അവിടുത്തെ അച്ഛൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശ, ഉള്ളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും ചേർത്തിട്ടുള്ള ചമ്മന്തി, പിന്നെ ഒരു മുട്ട പുഴുങ്ങിയത്.
ഓ യാ യാ യാ. ഓ യാ യാ. ഓ യാ യാ.
ഹലോ.
ഇതോ ഇതോ.
ആ ഓക്കെ.
ഓ യാ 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 യാ.
ആ അപ്പോൾ അതൊക്കെ കഴിക്കാം കേട്ടോ.
ഓ യാ യാ യാ. ഏ ഏ വേണ്ട.
കഴിച്ചു കഴിക്ക്, കഴിച്ചോ.
ആ അല്ല, വേണോ?
ഇപ്പം വേണ്ട, ഞാൻ പിന്നെ കഴിക്കാം. ഞാൻ വന്ന് ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ കഴിക്കാം.
ആണോ? ഇപ്പൊ ഇരിക്കുകയാണ്, അങ്ങനെ ഇരിക്കുകയാണോ?
ഓ അച്ഛൻ കഴിക്ക്.
അയ്യോ അയ്യോ.
ആ അത് കഴിച്ചിട്ട് ദോശ കൂടെ കഴിക്കണം കേട്ടോ. എന്താ ചിരിക്കുന്നത്? ആ ബട്ടൺസൊക്കെ മാറ്റി ഇട്ടേക്കുവാ. അത് ഊരണം, എന്താ ഉഴുപ്പ് ഊരണം കേട്ടോ.
ഓ
ഉറങ്ങല്ലേ, കഴിക്ക്. ഇത് നോക്കുന്നേ.
അല്ല, ഇത് ഇതിനകത്ത് മൂന്നെണ്ണമുണ്ട്.
എന്താ വെച്ചാ മൂന്നെണ്ണം ഗോതമ്പ് ദോശ കേട്ടോ.
ഉം. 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 ഉം.
ചെമ്പണ്ട് മുട്ടയൊന്നും അങ്ങനെ കഴിക്കത്തില്ലായിരുന്നു, ഇഷ്ടമല്ലായിരുന്നു. ഇപ്പം ഇപ്പം ഞാൻ മിക്ക ദിവസവും ഓരോ മുട്ട വെച്ച് അച്ഛന് കൊടുക്കും. ഇല്ലോ ചാ?
ഉം.
കഴിച്ചിട്ട് കഴിച്ചിട്ട് ആ ദോശ കൂടെ കഴിച്ചിട്ട് എനിക്ക് പാത്രമൊക്കെ കഴുകി വെച്ച്. ഇന്ന് അവിയല്ല, അച്ഛന് ചോറും അവിയലും കേട്ടോ അച്ഛാ.
ഉം.
എവിടെ മുക്കുന്നേ?
അയ്യോ അയ്യോ അയ്യോ. ഓ ഒന്നുമില്ല.
അതേ മുക്കിക്കോ. എരിയുണ്ട്, ശകലം എരിയുണ്ടേ.
ഓ ഇല്ല. ഉം.
ഉറങ്ങല്ലേ? എന്തിനാ ഉറങ്ങുന്നേ?
ഏതാ?
അച്ഛൻ ഉറങ്ങുന്ന എന്തിനാ ഉറങ്ങുന്നേ?
ഇതോ? ആര്, ഞാനോ?
ആ
ഞാൻ ഇത് ചൂടുന്നില്ല.
ഗോതമ്പ് ദോശ അത് മൂന്നെണ്ണം മൂന്നെണ്ണം അത് കഴിച്ചാട്ട്.
രണ്ടെണ്ണം ഉണ്ടല്ലോ, മൂന്നെണ്ണം. ഉം. അതെ, അതല്ലയോ.
വേണ്ടേ? എന്താ വേണ്ടാത്ത? കഴിക്ക്, വേണ്ടേ?
ആ ആ കഴിക്കാൻ വയ്യ.
ഒരെണ്ണം കഴിക്ക്, ഒറ്റ ഒരെണ്ണം. അതെന്താ?
കഴിക്കാൻ വയ്യ, കഴിക്കാൻ വയ്യ.
എന്തു പറ്റി?
ആ കഴിക്കാൻ എനിക്ക് പറ്റുന്നില്ല.
എന്തു പറ്റി? വിശപ്പില്ലയോ? വിശ
കഴിച്ചിട്ട് കഴിക്കാനൊന്നും ഒക്കത്തില്ല, വെള്ളം കഴിക്കാനും കഴിയുന്നില്ല.
അത് ചമ്മന്തി. ഇന്ന് അവിയലാണ്. അവിയലിനകത്ത് എല്ലാ ഐറ്റങ്ങളും ചേർത്തിട്ടാണ്. ചേമ്പും കാച്ചിലും കായും കാന്താരിമുളകും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള അവിയലാണ്. ഈ അവിയൽ അച്ഛനും എനിക്കൂടെയാണ്. ഞാൻ ഇന്ന് അവിയലാണ് ഉച്ചയ്ക്ക്. അവിയലും രണ്ട് ചപ്പാത്തി. അച്ഛന് അവിയലും ചോറും പിന്നെ ചേർത്ത് അവിയൽ നമ്മൾ അടുപ്പിലേക്ക് വെച്ചു. നമ്മുടെ അവിയൽ സെറ്റായി. ഇനി കുറച്ച് തൈര് കൂടി ഇതിലൊഴിക്കണം. തൈര് കൂടി ഒഴിക്കും.
തൈരൊഴിച്ചു. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. നിന്നു ഇരുന്ന് നിന്നിരുന്നു അച്ഛനാ ദോശ നിന്നു ഇരുന്ന് നിന്നു ഇരുന്നും കഴിച്ചു കേട്ടോ.
ആ ഓ യാ. ഓ യാ യാ ഇരിക്കട്ടെ ഇരിക്കട്ടെ.
ഇവിടെ ഇരിക്കും ഇരിക്കും.
യെസ്. ഓ യാ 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 ആയിക്കോട്ടെ.
ഇത് കഴിക്കാൻ എടുത്തോണ്ട് വരാം കേട്ടോ.
ഓ യാ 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 യെസ് ആയി.
കഴിക്കാനായിട്ടേ ഇപ്പം എടുത്തോണ്ട് വരാം.
ഓ യാ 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 യാ.
ചോറ്, ചമ്മന്തി, അവിയൽ, ഓംലെറ്റ്, തൈര്.
ആ ഓ ഓ ആ ഓ ആ ആയിക്കോട്ടെ. ആ ഓ ആയിക്കോട്ടെ. അതെ, ഇതിന് ചോറുണ്ട്, പക്ഷേ ഇതുണ്ട്, ഇത് ഇതിനുമുണ്ട്, ഇതിനുമുണ്ട്.
കുഴപ്പമില്ല. അതിന് ചമ്മന്തി ചൂടില്ല, ചമ്മന്തിക്ക് ചൂടില്ല.
ആ അല്ല, ഇതിനുമുണ്ട്.
അതെല്ലാം കൂടെ ഇളക്കിട്ട് ഒഴുക്കി ചോറിനകത്ത് ഒഴുക്കി, ചോറിനകത്ത് ഒഴിക്കാൻ, ഒഴുക്കി ഒഴുക്കി കഴിക്കാൻ.
ഓ ഇല്ല ഇല്ല ഇല്ല. അതാ ഇവിടെ വെച്ചേക്കണേ ഇതിൻ്റെ മേളിൽ ഇതിനകത്ത് ചൂടാൻ. അത് അത് ശരി, ഇതിനകത്തേക്ക്.
ഇതിനകത്ത് ഒഴുക്കി
ഓ യാ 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 യാ.
ഒഴിച്ചോ,
ഓ യാ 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 യാ.
ഒഴിച്ചോ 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 ഒഴിച്ചോ.
ഓ മതിയല്ലോ.
അച്ഛനെ കുഴച്ച് കഴിക്കാനുള്ള.
ഓ ഒഴിക്കട്ടെ ഒഴിക്കട്ടെ.
ആ
ഓ യാ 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 യാ.
ഓക്കെ ഓക്കെ ഓക്കെ, മതി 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 മതി.
ഒഴിക്കട്ടെ. ഓ യാ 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 യാ.
ഇഷ്ടം പോലെ അച്ഛൻ ഇളക്കാം.
ആ അതെ, ഇത് ഇതും ഇതും കൂടെ.
ആ അച്ഛന് ഇഷ്ടം പോലെ ഇളക്കിക്കോ.
ഓ യാ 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 യാ.
അതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ടേ.
ഓ യാ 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 സാർ. ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ ആയതാണ് ഇങ്ങനെ വന്നത് ഇതിനകത്ത്.
ഏതാ? ആ എന്ത് വന്നു?
അതെ, ഈ ആ ഇതിൻ്റെ സൈസിൻ്റെ ഓ ഇതിൻ്റെ അത് കൊണ്ടുവരുമ്പം ഇതിൻ്റെ അതിനകത്തെല്ലാം കൂടെ ഇടരുത്.
ആ
അത് പിന്നെ ദോഷം അല്ലാതെ തന്നെ വരണം. എല്ലാത്തിനും കൂടെ പറ്റത്തില്ല. ആ അങ്ങനെ അങ്ങനെ കൊണ്ടുവന്നതാണ് പിന്നെ തിരിച്ച് ഇറക്കിയത്.
ഓക്കെ, കഴിക്ക്.
ഓ യാ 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 യാ. ഓ യാ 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 യാ.
കഴിച്ചോ. വേണ്ട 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 വേണ്ട, കഴിച്ചു.
വേണ്ട സാർ, വേണ്ട സാർ, വേണ്ട. യാ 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 യാ.
ഞാൻ കഴിച്ചു.
ഓ യാ.
കൊള്ളാവോ?
ഓക്കെ. ഓ അതെ, അതാ ശരി, കുഴപ്പമായത്. ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ ഉം. ഉം. ഓ യാ. ഓ ഓ യാ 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 യോ. ഓ അമ്മേ അമ്മേ അമ്മേ. ഉം. ഉം.
അത് നല്ല അച്ഛാ, അവിയലിൻ്റെ അവിയലിൻ്റെ അതൊക്കെ.
ആ ഉം. അമ്മേ. ഉം.
ഒരുത്തൻ ചോറ് കൊണ്ടിട്ട് മേളിൽ സുഖമായിട്ട് കിടപ്പുണ്ട്. കണ്ടോ, കൈയൊക്കെ നീട്ടി വെച്ചാണ് കിടക്കുന്നല്ലേ.
ഉം.
ഉണ്ട്, കൈയൊക്കെ നീട്ടി വെച്ച് അളി സുഖമായിട്ടാണ് ഉറങ്ങുവാൻ.
ഉം. ഉം.
ചോറില്ല, ചപ്പാത്തി അവിയലും തൈരും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് അടിപൊളിയാണ്. തൈര്, ചമ്മന്തി, അവിയൽ, അതുപോലെ ഓംലെറ്റ്. അപ്പം അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കാലത്തുള്ള ആഹാരം അച്ഛൻ്റെ കഴിഞ്ഞ് ഇല്ലയോ?
ഉം.
കഴിക്കാൻ ഭയങ്കര താമസമായിരുന്നു. അച്ഛൻ ആദ്യമേ എല്ലാം അവിടെ കൊണ്ടിങ്ങനെ കുഴച്ച് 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 വെച്ചു. അതിനുശേഷം പോയി കൈ കഴുകി ആ വേസ്റ്റെല്ലാം കൊണ്ട് കളഞ്ഞു.
ഉം.
വീണ്ടും വന്ന് ഞാൻ പതുക്കെ പിടിച്ചിരുത്തിയപ്പോഴാണ് കഴിച്ചത്.
ഉം. ചോദിക്കാനാ.
അല്ല, ഞാൻ എടുത്തോളാം. അച്ഛൻ കഴിച്ചിട്ട് ഞാൻ എടുത്തോളാം. മതിയോ? അതുകൂടെ കഴിക്കച്ചാ, അതുകൂടെ കഴിക്ക. കുറച്ചുകൂടെ അല്ലേ ഉള്ളൂ വേണ്ടേ?
ഡാക്ടർ ഡാക്ടറിൻ്റെ ആശ ആശയം എന്ന് പറഞ്ഞ് സാറല്ലയോ പറഞ്ഞേ?
അതുകൂടെ കഴിച്ചാട്ട്.
അത് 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 അന്വേഷിക്കുന്ന കാര്യത്തെ പറ്റി പറ പറയുന്നു.
എന്തുവാ? അതൊക്കെ നമുക്ക് പിന്നെ അന്വേഷിക്കാം. അതൊക്കെ നമുക്ക് അന്വേഷിക്കാനുള്ളതൊക്കെ പിന്നെ അന്വേഷിക്കാം.
ആ ആ ആ അത് തന്നെ പറയുന്നെന്ന്.
അത് കഴിക്കാതെ അതുകൂടെ കഴിക്ക് ചാ, അതുകൂടെ കഴിക്ക്.
അത് ഞാൻ എഴുതി അവിടെ കണ്ടെത്തത്തില്ല, അത് പറയത്തില്ല.
കുറച്ചല്ലേ ഉള്ളൂ.
അത് സാറ് അത് സാറ് പറയത്തില്ല. സാറ് പറയുന്ന കാര്യത്ത് സാറ് പറയും, സാറ് ഇതിനകത്ത് പറയുന്നു.
ഏത് സാറാ? അവിടെ സാറൊന്നുമില്ല ചാ.
ഓ യാ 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 യാ.
അവിടെ കഴിക്ക്. വെച്ചു ഗോപുരം പോലൊക്കെ ഉണ്ടാക്കി വെച്ചു. ബാക്കി പ്രാവശ്യം കഴിച്ചെന്തായാലും
ഓ നമുക്കെന്ത് ദിനം അത് അതൊന്നും നമുക്ക് അതിനെ നമ്മളെന്തിനാ പോകുന്നത്?
മതിയോ അച്ഛന്?
ഓ യാ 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 യാ.
നമ്മളൊന്നിനും പോകണ്ട, നമ്മളുള്ള ആഹാരം കഴിച്ചു കൊണ്ടിരിക്കുക കേട്ടോ.
ഓ
അച്ഛന് മതിയോ?
ഓ എടിയാ. ഓ യാ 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 യാ.
മതിയോ?
ഏ ആ ഇതെനിക്ക് യാ.
അല്ലെങ്കിൽ പോയി കൈ കഴുകിക്കൂ. അച്ഛൻ അത്രയും കഴിച്ചു.
ഓ ഇത് ഇത് കൊള്ളത്തില്ലേ സാർ? ഇത് വേണ്ട, ഇതങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതി.
അത് വേണ്ട, ഞാൻ വെച്ചാ കഴിഞ്ഞെടുക്ക്, ഞാൻ വെച്ചോളാം.
ഓ ആ യാ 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 യാ.
അച്ഛൻ പോയി കൈ കഴുകിക്കോ കേട്ടോ.
ഓ യാ യാ യെസ് യെസ് സാർ.
അവിടെ അവിടെ അല്ല, അവിടെ അല്ല, അവിടെ
ഓ സാർ ആ ആ ഓ യാ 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 ഹേ.
പൂച്ചപ്പനോട് കിടപ്പുണ്ട്.
ഓ യാ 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 യാ.
അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കലത്തെ ആഹാരം കഴിഞ്ഞു ഇല്ലയോ അച്ഛാ?
ഓ യാ യാ യാ. ഓ യാ യാ യാ.
ഓക്കെ.
ഇവിടെ ഇവിടെ വെച്ചേക്കട്ടോ.
അവിടെ നിൽക്കണ്ട, കുടിച്ചാൽ മതി. വേണ്ട, കുടിച്ചാൽ മതി.
ആ ഇവിടെ വെച്ചേക്കട്ടാ മതിയല്ലോ.
വേണ്ട, കുടി.
ഓ വെച്ചേക്കട്ടോ വെച്ചേക്കട്ടോ. അതിനകത്ത് ഇതിനകത്ത് വെക്കാനേ ഇതിനകത്ത് ഇതിനകത്ത് അതല്ലെങ്കിൽ ചിലപ്പോൾ തട്ടിക്കളെ.
രണ്ടാമതുണ്ട് വഴക്ക് പറയുന്നുണ്ടോ? എന്തുവാടാ? എന്തുവാ? ഏ, ചോറുണ്ടില്ലേ?
ഓ യാ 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 യാ.
പോയോ?
നോ.
കുടിച്ചില്ല. ഓക്കെ അച്ഛാ, അവിടെ പോയിരുന്നു.
ഓ ഓ യാ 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 യാ.